ഹിസ്റ്റീരിയ സ്ത്രീകളിലാണ് കൂടുതൽ കാണുന്നത്. പുരുഷന്മാരിൽ വളരെ അപൂർവമുള്ളൂ. വളരെ മനസ്സിന് കട്ടിയില്ലാത്ത പുരുഷന്മാരിൽ ഹിസ്റ്റീരിയ കാണുന്നുണ്ട്. സമൂഹത്തിൽ നിന്ന് പല അസുഖങ്ങളും ഹിസ്റ്റീരിയ ആണെന്ന് അറിയാതെ ട്രീറ്റ്മെൻറ്റ് നടത്തി പോകുന്നുണ്ട്. ശാരീരിക രോഗങ്ങൾ, അതായത് ശക്തമായ കുറ്റബോധത്താൽ സ്വയം ശിക്ഷിക്കാനുള്ള ഒരു പ്രവണതയാണ് ഹിസ്റ്റീരിയയിൽ കാണുന്നത്. അതിശക്തമായ കുറ്റബോധം ഇവരെ വേട്ടയാടുകയും അല്ലെങ്കിൽ അമിതമായ സമ്മർദ്ദം ഇവരെ വേട്ടയാടുകയും അതിൽ നിന്ന് ഓടി ഓടി ഒളിക്കാൻ മനസ്സ് കണ്ടുപിടിക്കുന്ന ഒരു ട്രിക്കാണ്. അതിൻ്റെ ഒരു ചെറിയ പതിപ്പാണ് നമ്മൾ എന്തെങ്കിലും കല്യാണത്തിനോ ചടങ്ങിനോ പോകാൻ പറയുന്ന സമയത്ത് സ്ത്രീകളിലുണ്ടാവുന്ന തലവേദന, അല്ലെങ്കിൽ ഒരു എക്സാമോ എന്തെങ്കിലും ശക്തമായിട്ട്, അതായത് പ്രിപ്പയർഡ് അല്ലാത്തൊരു എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യേണ്ടി വരുമ്പോൾ ചില സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ കണ്ടുപിടിക്കുന്ന തലവേദനകൾ, ഇതൊക്കെ അതിൻ്റെ ഹിസ്റ്റീരിയയുടെ ലക്ഷണങ്ങളാണ്. പക്ഷേ യഥാർത്ഥ ഹിസ്റ്റീരിയയിൽ വരുന്ന സമയത്ത് ആളുകൾ നമ്മൾ പെട്ടെന്ന് ബോധം കെട്ട് വീഴുക, ഫിറ്റ്സ് പോലത്തെ ലക്ഷണങ്ങൾ കാണിക്കുക, കണ്ണ് കാണാൻ പറ്റാതാക്കുക, ചെവി കേൾക്കില്ലെന്ന് പറയുക, അമിതമായിട്ട് ശ്വാസം എടുക്കുക, ശരീരത്തിൻ്റെ മസിലുകൾ കൺട്രാക്ഷൻ ചെയ്യുക, അത് വലിഞ്ഞു മുറുക, ഇതൊക്കെ ഹിസ്റ്റീരിയയുടെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർ നമ്മൾ എന്ത് ചെയ്യും, ഹോസ്പിറ്റലൊക്കെ പോയി ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഫിറ്റ്സിനൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് പിന്നീട് മാത്രമാണ് ഇതിൻ്റെ യഥാർത്ഥ ഹിസ്റ്റീരിയയാണെന്ന് അറിയുന്നത്. അപ്പോൾ ഹിസ്റ്റീരിയയ്ക്ക് നമുക്ക് വളരെ മനോഹരമായ തെറാപ്പിയുണ്ട്. Cognitive behaviour therapy, dialectical behaviour therapy, mindfulness ടെക്നിക്കുകൾ, ഇതുപോലെ പരിപാടികളിലൂടെ നമുക്ക് ഹിസ്റ്റീരിയ വളരെ നല്ലപോലെ മാനേജ് ചെയ്യാവുന്നതാണ്.